ഹലോ, ഞാൻ ഇന്ന് ഈ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് എവിടേക്കാണ് പോകുന്നതെന്നല്ല ഇപ്പം നിങ്ങളെ ആലോചന. ഒന്നുമില്ല, ഓണം സെലിബ്രേഷനാണ്. ഞങ്ങളുടെ ഏകചാലക കേന്ദ്രയുടെ ഒരു ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഭയങ്കര ലേറ്റായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് ബസ്സിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വേഗം വേഗം പോയി. കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ ഞാനിവിടെ ആഡ് ചെയ്യുന്നുള്ളൂ. ആദ്യം ഞങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിള്ളേരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്യുന്നത് മെയിനായിട്ട്. ഇതേ ആ ചിരിക്കുന്ന സാറില്ല, ആ സാറിൻ്റെ മകളാണ് ഇപ്പോൾ പാട്ട് പാടിയത്. ആ സാറാണ് ഇതിൻ്റെ മെയിൻ മെയിനായിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ഏകചാലക കേന്ദ്രം കൊണ്ടുപോകുന്നതിൻ്റെ ഒരു മെയിൻ ഘടകം പറഞ്ഞാൽ ആ ഒരു സാറും സുധീർ സാറും കൂടിയിട്ടാണ് കേട്ടോ. നമ്മുടെ പ്രൊജക്റ്റ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇപ്പോൾ നേരത്തെ കണ്ട ആ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. മോളുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കസരക്കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ലെമൺ സ്പൂൺ ഗെയിമും പിന്നെ അതേപോലെ വടംവലി, അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ വീട്ടിൽ പോവുക ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തെറ്റാ.